ഭൂഖണ്ഡത്തിന്റെ ക്രൈസ്തവ വേരുകൾ സംരക്ഷിക്കണമെന്നുള്ള നിലപാട് മുന്നോട്ട് വയ്ക്കുന്ന വലതുപക്ഷ പാർട്ടികൾ യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അനധികൃത അഭയാർത്ഥി കുടിയേറ്റം തടയണമെന്നാവശ്യപ്പെടുന്ന പാർട്ടികൾക്ക് വിവിധ രാജ്യങ്ങളിൽ വലിയ വോട്ട് വർധനവാണ് ഉണ്ടായത്. ഫ്രാൻസിൽ ഇടതുപക്ഷ നിലപാടുകൾ ഉള്ള പ്രസിഡന്റ് ഇമാനുവൽ മാക്രോന്റെ പാർട്ടിക്ക് 15% വോട്ട് മാത്രം ലഭിച്ച തെരഞ്ഞെടുപ്പിൽ മരീൻ ലി പിൻ എന്ന രാഷ്ട്രീയ നേതാവ് നയിക്കുന്ന നാഷണൽ റാലി എന്ന വലതുപക്ഷ പാർട്ടിക്ക് 33% വോട്ടുകളാണ് നേടാൻ സാധിച്ചത്. ഫ്രാൻസിലെ ജനങ്ങളുടെ താൽപര്യം സംരക്ഷിക്കാൻ തങ്ങൾ തയ്യാറെടുത്തു കഴിഞ്ഞു എന്ന് ലീപിൻ പ്രതികരിച്ചു. പാരീസ് അടക്കമുള്ള നഗരങ്ങളിൽ പോലും അക്രമങ്ങളും കലാപങ്ങളും ഗൗരവമായ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് ജനങ്ങൾ നാഷണൽ റാലിക്ക് അനുകൂലമായി വോട്ട് ചെയ്തത്. ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി എന്ന വലതുപക്ഷ പാർട്ടി തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഇവിടെ ഇടതുപക്ഷ നിലപാടുകൾ മുന്നോട്ട് വയ്ക്കുന്ന ഗ്രീൻ പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ഓസ്ട്രിയയിൽ വലതുപക്ഷ പാർട്ടിയായ ഫ്രീഡം പാർട്ടി 26% വോട്ടുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തി. അതേസമയം ഇറ്റലിയിൽ ജോർജിയ മെലോണി നയിക്കുന്ന ബ്രദേഴ്സ് ഓഫ് ഇറ്റലി ചരിത്രത്തിലെ തങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചു. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആകാനുള്ള സാധ്യത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ പാർലമെന്റിൽ വലതുപക്ഷ പാർട്ടികൾക്ക് കൂടുതൽ പ്രതിനിധികളെ ലഭിക്കുന്നത് വലിയ രാഷ്ട്രീയ ചലനങ്ങൾ സൃഷ്ടിക്കും എന്നാണ് നിരീക്ഷകർ പറയുന്നത്. International desk, Shekinah news.